ഡോക്ടർ, എഡിറ്റർ, എഴുത്തുകാരി, ഗായിക എന്നീ നിലകളിലെല്ലാം പ്രശസ്തയാണ് ദിവ്യ എസ് അയ്യർ. കൂടാതെ താരം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടറുമാണ്. മുമ്പ് പത്തനംതിട്ടയുടെ ജില്ലാ കളക്ടർ, മഹാത്മാഗാന്ധി എൻ ആർ ഇ ജെയുടെ മിഷൻ ഡയറക്ടർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. സിവിൽ സർവീസ് ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് ദിവ്യ അയ്യർ ഒരു ഡോക്ടറായിരുന്നു. തുടർന്ന് മെഡിസിൻ പ്രാക്ടീസ് ചെയ്തിരുന്നു. കളക്ടറായതിൽ പിന്നീട് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായും ദിവ്യ അയ്യർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് ബ്രേക്ക് the chain ബോധവൽക്കരണ ക്യാമ്പയിനിൽ താരം ശ്രദ്ധേയമായ സാന്നിധ്യമായി. രണ്ടായിരത്തി ഇരുപതിലെ ഏറ്റവും സ്വാധീനമുള്ള അമ്പത് വ്യക്തികളിൽ ഒരാളായി അവർ മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ദിവ്യയെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിച്ചു. ഈ നിയമത്തിന് പുറമെ അവർ ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഡയറക്ടറായും നിയമിതമായി. സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലയിലെല്ലാം അറിയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലും താരത്തിന് ഫോളോവേഴ്സ് ഏറെയാണ്. ദിവ്യ അയ്യരുടെ പ്രസംഗങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടക്കം വൈറലായി പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. ഈ അടുത്തവർ ഒരു പൊതുചടങ്ങിൽ സംസാരിച്ച കാര്യങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സമകാലീന സംഭവമായാണ് അവരുടെ സംസാര വിഷയം എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ വാക്കുകൾ പ്രശസ്തമാവുകയും മീഡിയ ഇടങ്ങളിൽ നിറഞ്ഞ കയ്യടി സ്വീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഒരു വിവാഹത്തിലും അലിഞ്ഞു തീരേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം. ഒരു വിവാഹത്തിനാലും പൊലിഞ്ഞു പോകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ. ഒരു വിവാഹത്തിനാലും വലിഞ്ഞു മുറുകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ കുടുംബം. ഒരു വിവാഹത്തിനാലും തുലഞ്ഞു പോകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവനും. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ചുകൊണ്ട് ഇത് പ്രാവർത്തികമാക്കാൻ സാധിക്കണം എന്നാണ് അവർ അവരുടെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വാക്കുകൾ വൈറലാവുകയായിരുന്നു.